നമസ്കാരം. സാമൂഹ്യ പരിഷ്കർത്താവ് മന്നത്ത് പത്മനാഭന്റെ ജന്മവാർഷിക ദിനമാണ് ഇന്ന്. കാലത്തിന് മുന്നേ സഞ്ചരിച്ച കർമ്മയോഗിയായിരുന്നു മന്നത്ത് പത്മനാഭൻ. നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകനായ മന്നത്ത് പത്മനാഭൻ സമൂഹ നന്മയ്ക്കൊപ്പം സ്വന്തം സമുദായത്തിന്റെ പുരോഗതിക്ക് വേണ്ടി അക്ഷീണം പരിശ്രമിച്ച സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു. നേതൃപാടവം കൊണ്ടും സംഘാടന ചാതുരി കൊണ്ടും ശ്രദ്ധേയനായ അദ്ദേഹം സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ ശക്തമായ നിലപാടാണ് എക്കാലത്തും സ്വീകരിച്ചത്. ജാതിമത വേർതിരിവില്ലാതെ എല്ലാവർക്കുമായി കുടുംബക്ഷേത്രമായ പെരുന്നയിലെ മാരണത്തുകാവ് ദേവീക്ഷേത്രം തുറന്നു നൽകിയായിരുന്നു മന്നത്തിന്റെ സാമൂഹ്യ ഇടപെടലുകളുടെ തുടക്കം. 1914-ൽ നായർ സമുദായ ഭൃത്യജന സംഘം ആരംഭിച്ച് സമുദായ പരിഷ്കരണത്തിന് തുടക്കമിട്ടു. പിന്നീടത് നായർ സർവീസ് സൊസൈറ്റി എന്ന് പുനർനാമകരണം ചെയ്തു. വൈക്കം സത്യാഗ്രഹത്തെ എതിർത്ത സവർണരെ അണിനിരത്തി വൈക്കത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് നയിച്ച സവർണ ജാഥയും ഗുരുവായൂർ സത്യാഗ്രഹവും മന്നത്ത് പത്മനാഭന്റെ നേതൃപാടവം അടയാളപ്പെടുത്തി. പ്രായപൂർത്തി വോട്ടവകാശം തിരുവിതാംകൂറിൽ ആദ്യമായി നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് നിയമസഭാ സാമാജികനുമായി. വിദ്യാഭ്യാസ മേഖലയിൽ നിരവധി കർമ്മപരിപാടികൾ വിജയകരമായി നടപ്പിലാക്കിയ മന്നത്ത് പത്മനാഭൻ ഒട്ടനവധി സ്കൂളുകളും കോളേജുകളും സ്ഥാപിച്ചു. കാലാതീതമായ ദർശനങ്ങളും നിലപാടുകളും കൊണ്ട് കേരളത്തിന്റെ സാമൂഹിക മാറ്റത്തിന്റെ ചാലകശക്തിയായി മാറി എന്നതാണ് മന്നത്ത് പത്മനാഭന്റെ പ്രസക്തി.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mr. Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With 8 channels broadcasting in 18 countries, we reach 4.2 crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.